Subscribe now.
നമസ്കാരം, എല്ലാവർക്കും PSC വാറിലേക്ക് സ്വാഗതം. രസതന്ത്രം, ഭൗതികശാസ്ത്രം, വൈദ്യശാസ്ത്രം, സാഹിത്യം, സമാധാനം, സാമ്പത്തിക ശാസ്ത്രം എന്നീ മേഖലകളിലെ മഹത്തായ സംഭാവനകൾക്കായി നൽകുന്ന ലോകത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് നോബൽ. അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? അപ്പം ഇന്ത്യയിൽ നിന്നും ധാരാളം പേർ ഈ പുരസ്കാരത്തിന് അർഹരായിട്ടുണ്ട്. അപ്പം ഇന്ത്യയിൽ നിന്നും ഈ പുരസ്കാരത്തിന് അർഹരായ ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ആ പ്രതിഭകളെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെട്ടാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Rabindranath Tagore 1861 മെയ് 7-ന് കൊൽക്കത്തയിൽ ജനനം. നൊബേൽ സമ്മാനം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ, ആദ്യ ഏഷ്യക്കാരൻ. ബംഗാളി ഭാഷയിൽ എഴുതിയ കവിതാ സമാഹാരമായ ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്കാണ് 1913 നൊബേൽ ലഭിച്ചത്. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന, ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനമായ അമർ സോനാർ ബംഗ്ല എന്നിവ ടാഗോർ രചിച്ചതാണ്. 1901 പശ്ചിമ ബംഗാളിൽ ശാന്തിനികേതൻ എന്ന വിദ്യാലയം സ്ഥാപിക്കുകയും 1921 അത് വിശ്വഭാരതി എന്ന പേരിൽ ഒരു സർവകലാശാലയായി ഉയർത്തുകയും ചെയ്തു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ടാഗോറാണ്. ഗുരുദേവ് എന്നാണ് ഗാന്ധിജി ടാഗോറിനെ അഭിസംബോധന ചെയ്തിരുന്നത്. അടുത്തത് C.V. Raman. Sir Chandrasekhara Venkataraman എന്ന C.V. Raman 1888 November 7-ന് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ ജനിച്ചു. 1930 ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടി. ശാസ്ത്ര വിഷയത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. ആധുനിക ഭൗതിക ശാസ്ത്രത്തിലെ മഹത്തായ കണ്ടെത്തലായ രാമൻ പ്രഭാവം അഥവാ രാമൻ എഫക്റ്റ് ആണ് നൊബേൽ സമ്മാനത്തിന് അർഹനാക്കിയത്. ഫെബ്രുവരി 28-നാണ് രാമൻ പ്രഭാവം എന്ന ശാസ്ത്രതത്വം C.V. Raman കണ്ടുപിടിച്ചത്. അതിനാൽ അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി ഈ ദിവസം ഇന്ത്യയിൽ ദേശീയ ശാസ്ത്ര ദിനമായി ആചരിച്ചു വരുന്നു. 1954 പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി രാജ്യം ആദരിച്ചു. അടുത്തത് Mother Teresa. അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്ന Mother Teresa 1910 ഓഗസ്റ്റ് 26-ന് മാസിഡോണിയയിലെ സ്കോപ്ജെ എന്ന ചെറു പട്ടണത്തിലാണ് ജനിച്ചത്. ആഗ്നസ് ഗോഞ്ചെ ബൊയേജിയോ എന്നായിരുന്നു യഥാർത്ഥ പേര്. 1929 ഇന്ത്യയിൽ എത്തുകയും ബംഗാളിലെ ഡാർജിലിംഗിലുള്ള കന്യാസ്ത്രീ മഠത്തിൽ ചേർന്ന് ആത്മീയ പരിശീലനം പൂർത്തിയാക്കുകയും ചെയ്തു. 1950-ൽ കൊൽക്കത്തയിൽ മിഷനറീസ് ഓഫ് ചാരിറ്റി എന്ന ഒരു മിഷണറി ഭവൻ സ്ഥാപിച്ചു. 1965-ൽ സൊസൈറ്റി ഓഫ് പെന്തിക്കോസ്തൽ റൈറ്റ് എന്ന അധികാരം മിഷനറീസ് ഓഫ് ചാരിറ്റിക്ക് മാർപ്പാപ്പ നൽകുകയും ലോകം മുഴുവൻ ശൃംഖലകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. 1979-ൽ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം മദർ തെരേസയ്ക്ക് ലഭിച്ചു. സമ്മാനമായി ലഭിച്ച തുക മുഴുവനും ഇന്ത്യയിലെ അവശ വിഭാഗങ്ങൾക്കായി ചെലവഴിക്കുകയാണ് ഉണ്ടായത്. 1980-ൽ ഭാരതരത്നം നൽകി ഇന്ത്യ മദറിനെ ആദരിച്ചു. 2016-ൽ റോമൻ കത്തോലിക്ക സഭ മദറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അടുത്തത് Amartya Sen. സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ Amartya Sen 1933-ൽ പശ്ചിമ ബംഗാളിലെ ശാന്തിനികേതനിലാണ് ജനിച്ചത്. Rabindranath Tagore ആണ് അമർത്യ എന്ന പേര് നൽകിയത്. 1998-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടി. ഈ വിഭാഗത്തിൽ നൊബേൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനും ആദ്യ ഏഷ്യക്കാരനുമാണ് ഇദ്ദേഹം. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ സംഭാവനകൾക്കായിരുന്നു പുരസ്കാരം. Amartya Sen സൃഷ്ടിച്ച സാമ്പത്തിക ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ സാങ്കേതിക പദങ്ങളാണ് well being, functioning, capabilities, deprivation, social choice, social exclusion, human development, entitlement, empowerment തുടങ്ങിയവ. പട്ടിണി, ദാരിദ്ര്യം, ക്ഷാമം തുടങ്ങിയ സാധാരണ മനുഷ്യന്റെ പ്രശ്നങ്ങളെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പ്രധാന വിഷയങ്ങളാക്കി മാറ്റിയത് ഇദ്ദേഹമായിരുന്നു. 1999-ൽ രാജ്യം ഭാരതരത്നം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അടുത്തത് Kailash Satyarthi. 1954-ൽ മധ്യപ്രദേശിലെ വിദിശയിൽ ജനനം. 2014-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം മലാല യൂസഫ് സായിയുമായി പങ്കിട്ടു. മദർ തെരേസയ്ക്ക് ശേഷം സമാധാന നോബൽ നേടുന്ന ഇന്ത്യക്കാരൻ. കുട്ടികളുടെ അവകാശങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ബച്പൻ ബചാവോ ആന്തോളൻ എന്ന സംഘടനയുടെ സ്ഥാപകൻ. ബാലവേല ഇല്ലാതാക്കുകയും കുട്ടികളെ കടത്തിക്കൊണ്ടുപോകൽ തടയുക, കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. Global March Against Child Labour, Global Campaign for Education എന്നീ അന്താരാഷ്ട്ര പ്രസ്ഥാനങ്ങൾക്കും ഇദ്ദേഹം നേതൃത്വം നൽകുന്നുണ്ട്. അടുത്തത് റൊണാൾഡ് റോസ്. 1902-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ റൊണാൾഡ് റോസ് 1857-ൽ ഇന്നത്തെ ഉത്തരാഖണ്ഡിലെ അൽമോറയിലാണ് ജനിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ജനിച്ചവരിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ വ്യക്തിയാണ് റൊണാൾഡ് റോസ്. ബ്രിട്ടീഷുകാരായിരുന്നു റൊണാൾഡ് റോസിന്റെ മാതാപിതാക്കൾ. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനിക ഓഫീസറായിരുന്നു. ഇന്ത്യയിൽ വ്യാപകമായിരുന്ന മലേറിയ എന്ന രോഗം പരത്തുന്നത് അനോഫിലിസ് കൊതുകുകളാണ് എന്നുള്ള റൊണാൾഡ് റോസിന്റെ കണ്ടെത്തലിനായിരുന്നു പുരസ്കാരം.
അടുത്തത് Har Gobind Khorana. 1922 ജനുവരി 9-ന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള റായ്പൂരിൽ ജനിച്ചു. വൈദ്യശാസ്ത്രത്തിൽ ആദ്യമായി നൊബേൽ സമ്മാനം നേടിയ ഇന്ത്യൻ വംശജനായ അമേരിക്കൻ പൗരൻ. ശരീരത്തിൽ ജീവശാസ്ത്ര പ്രവർത്തനത്തിന് ആവശ്യമായ കോഎൻസൈം എ എന്ന രാസവസ്തു കണ്ടെത്തി. ചരിത്രത്തിലെ ആദ്യ കൃത്രിമ ജീൻ നിർമ്മാണത്തിന് നേതൃത്വം നൽകി. ജനിതക കോഡിന്റെ വിശദീകരണത്തിനും പ്രോട്ടീൻ നിർമ്മാണത്തിൽ ഇവ വഹിക്കുന്ന പങ്ക് കണ്ടെത്തിയതിനും 1968-ലെ നൊബേൽ സമ്മാനത്തിന് അർഹനായി. മാർഷൽ നീരൻബർഗ്, റോബർട്ട് ഹോലെ എന്നിവർക്കൊപ്പം അവാർഡ് പങ്കിട്ടു. 1976-ൽ ഖുരാനയുടെ നേതൃത്വത്തിലുള്ള സംഘം എസ്ചെരീഷ്യ കൊളൈ എന്ന ബാക്ടീരിയയിൽ പഠനം നടത്തി. ഈ കൃത്രിമ ജീൻ സംയോജനം വൻ വിജയമായിരുന്നു. അടുത്തത് Subrahmanyan Chandrasekhar. 1910 ഒക്ടോബർ 19-ന് അവിഭക്ത ഇന്ത്യയിലെ ലാഹോറിൽ ജനനം. 1983-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. C.V. രാമന്റെ അനന്തരവനായ ഇദ്ദേഹം അമേരിക്കൻ പൗരത്വം നേടിയ വ്യക്തിയാണ്. സൂര്യന്റെ 1.44 മടങ്ങോ അതിൽ കുറവോ വലുപ്പമുള്ള നക്ഷത്രങ്ങൾ ഇന്ധനം എരിഞ്ഞു തീർന്ന് വെള്ളക്കുള്ളന്മാർ ആകും എന്ന കണ്ടെത്തലിനായിരുന്നു നൊബേൽ. ചന്ദ്രശേഖർ പരിധി എന്ന പേരിലാണ് ഈ കണ്ടെത്തൽ അറിയപ്പെടുന്നത്. നക്ഷത്രങ്ങളിലെ വാതകങ്ങൾ വിശകലനം ചെയ്യാനുള്ള ഗണിതശാസ്ത്ര രീതികൾ ആവിഷ്കരിക്കുകയും അതുപയോഗിച്ച് അവയ്ക്ക് എങ്ങനെ പരിണാമം സംഭവിച്ചു എന്ന് താത്വികമായി കണ്ടുപിടിക്കുകയും ചെയ്തു. അടുത്തത് റുഡ്യാർഡ് കിപ്ലിംഗ്. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇംഗ്ലീഷുകാരനാണ് കിപ്ലിംഗ്. 1865-ൽ ഇന്ത്യയിലെ മുംബൈയിലാണ് കിപ്ലിംഗ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജംഗിൾ ബുക്ക് എന്ന ബാലസാഹിത്യ കൃതിയും അതിലെ മൗഗ്ലി എന്ന കഥാപാത്രവും ലോകപ്രശസ്തി നേടി. മധ്യപ്രദേശിലെ കൻഹ വനമാണ് ജംഗിൾ ബുക്ക് എന്ന കൃതിക്ക് പശ്ചാത്തലമായത്. ജംഗിൾ ബുക്കിന് 1907-ൽ നൊബേൽ സമ്മാനം ലഭിച്ചു. സാഹിത്യത്തിനുള്ള നൊബേൽ ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. അടുത്തത് VS Naipaul. ഇന്ത്യയിൽ ജനിക്കാത്ത ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛന്മാർ ഇന്ത്യയിൽ നിന്നും തെക്കേ അമേരിക്കയിലെ ട്രിനിഡാഡിലേക്ക് കുടിയേറി പാർത്തവരായിരുന്നു. വിദ്യാധർ സൂരജ് പ്രസാദ് നെയ്പാൾ എന്നാണ് പൂർണ്ണനാമം. 2001-ൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. 30-ലേറെ കൃതികൾ രചിച്ചിട്ടുള്ള നെയ്പാളിന് 1971-ൽ ബുക്കർ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. A Bend in the River, House for Mister Biswas തുടങ്ങിയവ ലോക പ്രശസ്ത രചനകളാണ്. മൂന്നാം ലോക ജീവിതത്തിന്റെ ദുരന്തങ്ങളാണ് നെയ്പാളിന്റെ കൃതികളിലെ ഉള്ളടക്കം. അടുത്തത് Venkatraman Ramakrishnan. 1982-ൽ തമിഴ്നാട്ടിലെ ചിദംബരത്ത് ജനനം. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച് നൊബേൽ നേടിയ വ്യക്തി, ആദ്യ വ്യക്തി. രസതന്ത്രത്തിൽ നൊബേൽ നേടിയ ആദ്യ ഇന്ത്യൻ വംശജൻ.
അമേരിക്കൻ പൗരത്വമുള്ള ഇദ്ദേഹം ബ്രിട്ടനിലാണ് സ്ഥിരതാമസം. US biophysicist Thomas Steinson, Israeli crystallographer Ada Yonath എന്നിവർക്കൊപ്പം 2009-ൽ പുരസ്കാരം പങ്കിട്ടു. കോശങ്ങൾക്കുള്ളിലെ പ്രോട്ടീൻ ഉത്പാദന കേന്ദ്രമായ റൈബോസോമിന്റെ ഘടനയും വിന്യാസവും സംബന്ധിച്ച പഠനത്തിനാണ് പുരസ്കാരം. ശാസ്ത്രരംഗത്തെ വിശിഷ്ട സേവനത്തെ മാനിച്ച് 2022-ൽ ബ്രിട്ടീഷ് രാജാവ് ഓർഡർ ഓഫ് മെറിറ്റ് ബഹുമതി നൽകി ആദരിച്ചു. അടുത്തത് Abhijit Banerjee, ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. 1961-ൽ മുംബൈയിൽ ജനനം. 2019-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ഭാര്യ എസ്തർ ഡഫ്ലോ, മൈക്കിൾ ക്രെമർ എന്നിവർക്കൊപ്പം പുരസ്കാരം പങ്കിട്ടു. ആഗോള ദരിദ്ര നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണ ഗവേഷണങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. Amartya സെന്നിന് ശേഷം സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ. ചാഞ്ചാട്ടവും വളർച്ചയും, പുവർ ഇക്കണോമിക്സ് തുടങ്ങിയവ പ്രധാന പുസ്തകങ്ങളാണ്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിച്ചു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ആണെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് കൂടെ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank.